ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert hi tech eye testing ഫെസിലിറ്റിയോടെ നൂറിൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at M C Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഈ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത് വരുന്ന അഞ്ചാം തീയതി, മാർച്ച് അഞ്ചാം തീയതി എറണാകുളം പട്ടണത്തിൽ ഞങ്ങൾ ഒരു വിശ്വാസ പ്രഖ്യാപന റാലി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് കാരണം, കഴിഞ്ഞ പത്തൊമ്പതാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് ഞങ്ങളൊരു അഞ്ഞൂറോളം പ്രവർത്തകർ കടന്നു ചെന്നു. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ സമാന ചിന്താഗതിയുള്ള മറ്റു സംഘടനകളുമൊക്കെ ഉണ്ടായിരുന്നു. സി പി സി, അതുപോലെ തന്നെ അൽമായ ഫോറം, ബസിലിക്കയിലുള്ള കൂട്ടായ്മകൾ, അവരെയൊക്കെ ഞങ്ങൾ സഹായം ക്ഷണിച്ചിരുന്നു. അവരെല്ലാവരും ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ അവിടെ സമ്മേളിച്ചു. ഞങ്ങളുടെ ആവശ്യം ഇവിടെ ഏകീകൃതമായൊരു ബലിയർപ്പണം, അതായത് പരിശുദ്ധ സിംഹാസനം ആശീർവദിച്ച, ഓറിയന്റൽ കോൺഗ്രിഗേഷൻ അംഗീകരിച്ച, സഭയുടെ സിനഡ് തീരുമാനമെടുത്ത ഏകീകൃത ബലിയർപ്പണം സാധ്യതമാവണം. ബാക്കിയുള്ളതെല്ലാം അനൈയാമികമാണ്. ഏറ്റവും അവസാനമായി ഡിക്കാസ്ട്രിയുടെ നിർദ്ദേശമനുസരിച്ച് ഇത് അർപ്പിക്കുന്നത് പോലും ഇൻവാലിഡാണ്, അസാധുവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന അവസ്ഥയിലായതുകൊണ്ട് സാധുവൽകൃതമായ നൈയാമികമായ ഏകീകൃത ബലിയർപ്പണം ആവശ്യമാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഞങ്ങളവിടെ ചെന്നത്. പുത്തൂർ ബോസ്കോ പിതാവ് അത് നടപ്പിലാക്കി തരണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളവിടെ ഏതാണ്ട് രാത്രി പത്ത് മണി വരെയും അവിടെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഒഴിഞ്ഞു പോകാൻ തയ്യാറല്ല. അപ്പോഴാണ് അവിടുത്തെ ബഹുമാനപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടർ അവിടെ വന്നൊരു മധ്യസ്ഥ വഹിക്കുകയും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾ നിർദ്ദേശിച്ച എട്ട് ആവശ്യങ്ങൾ, അതായത് പുത്തൂർ പിതാവിന് നടപടിയെടുക്കാൻ കഴിയില്ലെങ്കിൽ അദ്ദേഹം രാജിവെച്ച് പോകണം. മാത്രമല്ല ഇവിടുത്തെ ക്യൂരിയ, പൊട്ടയ്ക്കൻ, അതുപോലെ തന്നെ പെരുമായൻ, ഇവരാരും ഇപ്പോൾ നിലവിൽ പ്രോട്ടോ സിഞ്ചല്ലസോ സിഞ്ചല്ലസോ അല്ല. കാരണം അവരെ താഴത്ത് പിതാവ് നിയമിച്ചതാണ്. താഴത്ത് പിതാവിനാൽ നിയമിതമായ ഇത്തരമൊരു സിഞ്ചല്ലസും പ്രോട്ടോ സിഞ്ചല്ലസും ഒന്നും ഇനിയും തുടരാൻ അവകാശമില്ല. അദ്ദേഹത്തിൻ്റെതാണ് അവരൊക്കെ. അദ്ദേഹം രാജി രാജിവെച്ച് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായി അവർ ഒഴിഞ്ഞു പോകണം. പക്ഷേ അവർ ഒഴിയുന്നില്ല, അവിടെ ഇരിക്കുക. ഇപ്പോൾ വന്നിരിക്കുന്ന ബോസ്കോ പുത്തൂർ പിതാവിനെ സംബന്ധിച്ചിടത്തോളം സേതേ വെക്കാന്തെ എന്ന് പറയുന്ന ചട്ടപ്രകാരം താൽക്കാലികമായ ഒരു കാര്യസ്ഥ പണി മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അദ്ദേഹത്തിന് പുതിയ നിയമനാധികാരങ്ങളില്ല.
ഒരു കൊച്ചച്ഛനെ അത്യാവശ്യം വേണേ താൽക്കാലികമായി ഒരു ക്രമീകരണം എന്നുള്ളതിൽ നിയമിക്കാമെന്നതിനപ്പുറത്ത് സ്ഥിരമായ ഒരു നിയമനാധികാരമില്ലാത്ത വ്യക്തിക്ക് ഇത്തരം ആളുകളെ നിയമിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവർ ഒഴിഞ്ഞു പോകണം. അങ്ങനെ കുത്തഴിഞ്ഞ് കിടക്കുന്ന ക്യൂരിയായി പിരിച്ചുവിടപ്പെടണം. അതുപോലെ തന്നെ മുപ്പത്തിരണ്ടോളം അച്ഛന്മാർ പതിനാറ് മണിക്കൂർ വിശുദ്ധ കുർബാനയെ അവഹേളിച്ച ദ സാക്രിലെ, അതായത് കൂദാശയെ അവഹേളിതമാക്കിയ ഇത്രയും പുരോഹിതന്മാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. വത്തിക്കാൻ നടപടിയിലാണ്. പക്ഷേ ആ നടപടി ഇവിടെ ഇവർ മറച്ചു വച്ചിരിക്കുന്നു. അത് ജനമധ്യത്തിലെത്തിക്കുകയും ജനങ്ങളെ അറിയിക്കുകയും വേണം. ഇത് ഞങ്ങളുടെ ആവശ്യമാണ്. ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങളവിടെ ചെന്നത്. അതിനൊക്കെ ഒരു പതിനഞ്ച് ദിവസത്തിനകം മറുപടി തരാമെന്ന ഒരു വാഗ്ദാനം ബഹുമാനപ്പെട്ട പോലീസ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ നൽകുകയുണ്ടായി. അത് നൽകുന്നില്ല എങ്കിൽ പതിനഞ്ചാം ദിവസം ഞങ്ങളവിടെ എത്തും എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളിത് കേട്ടപ്പോൾ തന്നെ അവിടെ അരമനയുടെ കവാടങ്ങളൊക്കെ പൂട്ടിയിട്ടു എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അതവിടെ നിൽക്കട്ടെ, അവർ പൂട്ടുകയോ പൂട്ടാതിരിക്കുകയോ ചെയ്യട്ടെ. പൂട്ടിയപ്പോൾ തന്നെ അവർ തോൽവി സമ്മതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആര് ജയിച്ചു തോറ്റു എന്നുള്ളതല്ല ഞങ്ങളുടെ വിഷയം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കഴിഞ്ഞ രണ്ടിൽ പരം വർഷങ്ങളായി സ്വന്തം ഇടവകയിൽ ഒരു ബലിയർപ്പിക്കാൻ സാധിക്കുന്നില്ല.